വൈശാഖിന് സർജറി വേണമെന്ന് തോന്നുന്നു ഗൈസ്. സംഭവം എന്ന് വെച്ച് കഴിയുമ്പോ കോളേജിൽ ഞങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇത്രയും വലിയ അങ്ങനെ ഞങ്ങൾ ഫൈനലി നമ്മുടെ സ്റ്റേയിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ നീണ്ട നീണ്ട വണ്ടി ഓടിക്കലും കണ്ടുപിടിപ്പിലൂടെയും നമ്മളിതേ ഇതാണ് നമ്മുടെ സ്റ്റേ.
എങ്ങനെയുണ്ട് ഗൈസ്? റേറ്റ് ചെയ്യുക.
അതെ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാട്ടോ. നിനക്ക് ഇഷ്ടപ്പെട്ടോടാ?
ആ കുഴപ്പമില്ല,
എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
കുഴപ്പമില്ല.
ആ ഗൈസ് ഗൈസ് നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ? നമുക്കേ അപ്പുറത്തെ അവിടെ പോയിട്ട് ഇൻഫിനിറ്റി പൂളിൽ ആക്സസ് വല്ല നൂറോ ഇരുന്നൂറോ കൊടുത്താൽ തരുമെന്ന് ചോദിക്കാം. പിന്നെ നമ്മൾ പതിനൊന്ന് പേര് പോയാൽ ഊമിക്കോളാൻ പറയും, വേറെ കേസ്. എന്നല്ലേ ഗൈസ്, ഫൈനലി നമ്മളുടെ ഇതൊരു ഫുൾ വില്ലയാണ് ഗൈസ്. അപ്പം ഇതാണ് ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്, ഇത് ഇവിടുത്തെ കിച്ചൺ. ഇതെന്താണ് കേറി വരുമ്പോ തന്നെ കിച്ചണും ഇതൊക്കെ ഒരുമിച്ച് വെച്ചേക്കണേ.
അത് ഇവിടുത്തെ സെറ്റപ്പ് ആയിരിക്കും.
അതെ ഗൈസ്, ഈ ഡൈനിങ് ഏരിയയുടെ തൊട്ട് ഇവിടെ തന്നെയാണ് ഈ കിച്ചൺ വന്നേക്കുന്നത്. എന്താന്ന് മനസ്സിലായില്ല, കുക്കൊന്നും ചെയ്യാണല്ലോ, കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഒരു ഇതിന്റെ പേരെന്താ, ഇഞ്ചക്ഷൻ കുക്കർ ഉണ്ട്. പിന്നെ നമുക്ക് ആ ഇൻഡക്ഷൻ കുക്കർ, പിന്നെ ആ ചൂടുവെള്ളം ചൂടാക്കാനുള്ളത്, കോഫി ഉണ്ടാക്കാനുള്ളത്, പിന്നെ രണ്ട് വലിയ ബെഡ്റൂം ഉണ്ട്.
ഇൻഡക്ഷൻ അല്ലടാ, ഇൻഡക്ഷൻ.
ഇതാണ് ആ ബെഡ്റൂം ഒക്കെ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ബെഡ്റൂം, കുഴപ്പമില്ല അല്ലേ? പക്ഷെ നമ്മൾ ഈ പതിനൊന്ന് പേര് അവിടെ കിടക്കും എന്നാണ് ഞാൻ ഈ ഓർക്കുന്നത്. ആ അത് ബെഡുണ്ട്, എനിക്ക് താഴെ കിടന്ന് പരിചയമില്ല, അതാണ്. പിന്നെ ഗൈസ് ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഓണായില്ലേ ഗൈസ്? ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഹീറ്ററൊക്കെ ഉണ്ട്, നൈസായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ വേറൊരു റൂമും കൂടി ഉണ്ട് ഗൈസ്. മാറ് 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 ഗൈസ്. ഇതും അതുപോലത്തെ സെയിം രീതിയിലുള്ള ഒരു റൂമാണ്. ഓക്കെ, ഇവിടെ അത്രയും വലുതല്ല, ഒരു ചെറിയ ബാത്റൂമാണ്. അപ്പം അങ്ങനെയാണ്. പുറകിലേക്ക് വരുമ്പം ഫുള്ള് ഇത് ഇത് മറ്റേ തോട്ടമല്ലേ? ഈ തോട്ടം ഏതായിരുന്നടാ? നമ്മുടെ തേയിലത്തോട്ടം. അത് തന്നെ തേയിലത്തോട്ടം. ഇവിടെ ടർഫ് ടർഫുണ്ടല്ലേ? ടർഫ് ടർഫ് ഉണ്ട് മേളില്. പിന്നെ മേളിലെല്ലാം താഴെ ടർഫ് ഉണ്ടാവൂ. അത് ശരി. ഇതേത് ഈ പട്ടി? നല്ല ക്യൂട്ട് പട്ടി. അതിനോട് ആരും കമ്പനി ആവാൻ നിൽക്കരുത് കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ട് പട്ടിയല്ലേ? അല്ല എടുത്തോ, സാധനങ്ങളൊക്കെ എടുത്തോ. അപ്പൊ ഇതാണ് നമ്മുടെ റൂമിന്റെ ഫുൾ അപ്ഡേറ്റ്. അപ്പം അവന്മാരൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനിയിപ്പൊ രാത്രി നമ്മള് ചുമ്മാ അല്ലടാ ചുമ്മാ എല്ലാവരുമായിട്ടൊന്ന് കൂടും കിടന്നുറങ്ങും, അതാണ്. ഗൈസ് ഞങ്ങള് വേറൊരു കാര്യമുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിയുമ്പോ കോളേജിൽ ഞങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇത്രയും വലിയ എന്താണ് ഒരു ഇതില്ലായിരുന്നു, ട്രിപ്പ് പോണ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു നമ്മള് കോളേജിൽ പഠിച്ചപ്പോ. പക്ഷെ ഇപ്പൊ എങ്ങനെയാടാ?
ഇപ്പൊ ഓരോ മാസം ഓരോ ട്രിപ്പ്.
ഒപ്പം എല്ലാവരുമായിട്ട് ഇപ്പൊ ഭയങ്കര ബോണ്ടാ എല്ലാവരുമായിട്ട്. കോളേജിൽ പഠിച്ചപ്പോ ആർക്കും ഇത്രയും ബോണ്ടില്ലായിരുന്നു അല്ലേ ബി?
ഇത് നമ്മൾ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയ പിന്നെയാണ് ഇത്ര ഒരു ബോണ്ട് വന്നത്. അത് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
ഫുട്ബോൾ പണിയില്ലാത്തോണ്ട്.
അതെ, ഇത് ഭൂരിപക്ഷ പേരും ജോലി രഹിതരും കൂടിയാണ്. അതും കൂടി കൊണ്ടാണ് ഇത്രയും ബോണ്ടായത് ഗൈസ്. അപ്പൊ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ജോലിക്ക് പോയ ബന്ധങ്ങൾ മുറിയും, ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കും. അതൊക്കെയാണ് അവസ്ഥകൾ ഗൈസ്. അപ്പം നമ്മളെല്ലാം വണ്ടിയിൽ നിന്ന് അൺപാക്ക് ചെയ്തിട്ടുണ്ട്.
തന്തൈവിനെ കാണിക്ക്, തന്തൈവിനെ.
തന്തവൈബ് ആരാ?
അയ്യപ്പൻ.
അയ്യപ്പനാണോ തന്തവൈബ്? ഏ പാവം.
അവന്മാരെ താഴ്ത്തു നിന്നൊക്കെ വഴി കാണിക്കാൻ പോ.
എന്തിന്
അവർക്ക് കയറി വരണ്ടേ?
അമ്മാരോട് കയറി വരാൻ പറ, ആ കട്ടിയിട്ട റോട്ടിൽ കൂടെ.
ഇല്ലല്ല, നീ ചെല്ലോ, ഞാൻ ചെല്ലണോ? അല്ലല്ല, ഞാൻ എന്തായാലും അവന്റെ വണ്ടി എടുക്കാന്ന് വിചാരിച്ചു.
ഓ എടാ, എന്നാ വണ്ടി തീർന്നു, വണ്ടിയുടെ കാര്യങ്ങളെ തീർന്ന്. ബാക്ക് വശത്താണ് നമ്മുടെ ടെറസ് വരുന്നത്. ബാക്കിലെ ആ വ്യൂ കാണിച്ചു തരാം. എന്ത് വ്യൂ? തേയിലത്തോട്ടം തന്നെയല്ലേ വ്യൂ. യാ, അപ്പൊ ഇവിടെ മറ്റേ ഇത് കാണാൻ ചാൻസ് കൂടുതലാട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാ മറ്റേ അട്ട അട്ട കാണാൻ നല്ല ചാൻസ് കൂടുതലാ. പുറത്ത് ഇവിടെ ഇത്രയും ഇതല്ലേ. ഇതുപോലെ തന്നെ ഒരുപാട് ഇതുപോലെ തന്നെ സ്റ്റേ അവിടെയൊക്കെ പണിതിട്ടിട്ടുണ്ട്. ഇത് പുതിയത് ഒരെണ്ണം പണിയണു, ഇത് അവിടെ ഇതുപോലെ തന്നെ ഒരെണ്ണമുണ്ട്. പക്ഷെ ഇത് ഇത്രയും അടുത്തടുത്താവുമ്പളേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ ഒച്ചപ്പാടും ബഹളമാണ്, ഈ പുണ്ടകൾ പ്രശ്നം ഉണ്ടാക്കും.
ഇപ്പൊ പറ്റാ.
ആ ഒരാളുടെ ആയിരിക്കും, പക്ഷെ ഇങ്ങനെ അടുത്തടുത്ത് പണിയുമ്പളേ ഒരു പ്രൈവസി ഇഷ്യൂ വരും. ഇതിപ്പം പണി തീർന്നിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ആളുണ്ടാവില്ല. പക്ഷെ ഇതേ ആ കാണുന്നിടത്ത് ആളുണ്ട്. അപ്പം നമ്മളിവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാകുമ്പം പ്രത്യേകിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുമ്പോൾ പ്രശ്നമാണ്.
എന്തൊക്കെ എന്ത് എന്ത് എന്തൊച്ചപ്പാട്.
ഏ ഗൈസ്, അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീച്ചിരിക്കുകയാണ് ഗൈസ്. രാവിലെ എല്ലാവരും പാക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാക്ക് ചെയ്ത് കഴിഞ്ഞോടാ ഗൈസ്? കളിക്കണോ കളിക്കണോ? ആരാ തോക്കട്ടോണ്ടിരിക്കുന്നു? ഇവന് ഈ കളി കഴിഞ്ഞില്ലേ? ഈ എല്ലാ കളിയും തോക്കി മണ്ടൻ. അയ്യോ നീ തന്നെ. ഓ ഇത് പൊരിഞ്ഞ പോരാട്ടമാണല്ലോ. നിന്റെ കയ്യിലുണ്ടോ കാർഡ്? ഓഹോ, ജൗഹറിന്റെ അതിസാഹസിക ഭീകരമായ നോട്ടം. എന്നിട്ട് അവൻ മണ്ടത്തരം കാണിക്കും. വെട്ടിക്കൊടുക്കുമാരേട്ടാ. ആ ഓപ്പണാ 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 കാർ ഓപ്പണാ ഗൈസ്. അപ്പൊ എല്ലാവരും പാക്ക് ചെയ്ത് കഴിഞ്ഞു. നീ കുളിച്ചാർന്നോ? തേങ്ങ കുളിച്ചു. നീ തേങ്ങ കുളിച്ചില്ല, കുളിക്കാറുമില്ല. അത് തന്നെ ഗൈസ്. അപ്പം ഇപ്പൊ വാഗമൺ ഭയങ്കര വെയിലാണ് ഗൈസ്. വെയില് വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയില്. വേറെ എങ്ങോട്ടെങ്കിലും പോകണതായിരിക്കും നല്ലത്. ഫൈനലി നമ്മൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങുവാണ് ഗൈസ്. അവന്മാരെന്നാണ് കാണിക്കാൻ ഉദ്ദേശിക്കണേന്ന് എനിക്ക് മനസ്സിലാവുള്ള. എടാ പോടാ, ഈ നിതിൻ ആ വണ്ടി പൊളിക്കൂലോ എന്താലേ. ഓഫ്
എടാ നിന്നെ നിർത്താൻ അല്ല
എന്ത് എന്തിയാടാ പോടാ,
എടാ അതില്ലേ,
അതല്ല, നീ താഴെ എത്തിയിട്ട് അവിടെ ഞങ്ങളെല്ലാരും റൈറ്റ് കൊടുക്കത്തില്ല.
ആ പോ അങ്ങോട്ടെന്നാ.
എടാ എന്നാ റോഡ് നോക്കിയിട്ട് പറയട്ടാ, റോഡ് നോക്കിയിട്ട് പറ.
റോഡ് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, നീ വിട്.
ആ ഞാൻ പറയാം,
പോട്ടെ, പയ്യെ പോ, പയ്യെ പയ്യെ പോ.
അല്ല, അമ്മാര് ഇന്നലെ ഫുഡ് വാങ്ങിക്കാൻ പോയപ്പോ ആ റോഡ്, ആ നമ്മൾ വന്ന റോഡല്ല.
അതാണോ ഗൈസ്? അങ്ങനെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഓഫ് റോഡാണ്. പിന്നെ പ്രോ ഡ്രൈവർ അയ്യപ്പനുള്ളതുകൊണ്ട് ഓഫ് റോഡൊന്നും നമുക്കൊന്നും അല്ല, അല്ലടാ അഖിലേ?
അതെ അതെ.
അതെ അതെ.
ഗൈസ് അപ്പം വാഗമൺ ട്രിപ്പ് കഴിഞ്ഞു. അടുത്തത് വാഗമൺ മാറ്റണം. അടുത്തതൊക്കെ ഫുൾ എന്താണ്
താഴെ എത്തിയിട്ട് അവിടെ ഞങ്ങൾ വരാൻ നേരത്തെ വീഡിയോ എടുക്കും.
ഊമ്പ്. പയ്യെ പയ്യെ പയ്യെ. അയ്യപ്പ താറല്ല, താർ റോക്സ് അല്ല കയ്യിൽ, എക്സ്പ്രസ് വേ ആണ്, ഓർമ്മ വേണം. ഇപ്പൊ നമ്മൾ കൊട്ടമല പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താലേ എന്തോ ഒരു സ്ഥലോ. നേരെ നോക്കടാ, ഈ പുള്ളി എന്ത് ഇങ്ങനെയൊക്കെ തന്നെ ഒരു പിടിവിട്ട്. കോട്ടമല ഫുള്ള് മലയാണല്ലോ. അതാണോ കോട്ടമല എന്ന് പേര് വരാൻ കാരണം ആയിരിക്കും. ഇവിടെ കുറച്ച് സ്ഥലം മേടിച്ച് റിസോർട്ട് മേടിച്ചാലോടാ. എന്ത് പറയുന്നു? നീ അങ്ങോട്ട് എടുക്ക്.
നിന്റെ മേലെ റിസോർട്ട്.
ഏ നമ്മൾ കോട്ടമല വ്യൂ പോയിന്റിലെത്തി അല്ലടാ? ഇതാണ് ഗൈസ് കോട്ടമല വ്യൂ പോയിന്റ്. എല്ലാരും വ്യൂ കണ്ടില്ലേ? എന്നാ പോ.
ആ നടക്കാം, അങ്ങ് അറ്റത്തോട്ട് നടക്കാം.
ഇവിടെ ഫുള്ള് വെയിലാണ് ഗൈസ്.
ഗൈസ് ഇത് ഭയങ്കര വെയിലാ. ഈ വെയില് കുറച്ച് കുറച്ച് സ്ഥലമുണ്ടോ?
ആ മാപ്പ് അവിടെ തീരുന്നേ.
ആ മാപ്പ് അത്
ഫോട്ടോയിൽ കാണിച്ചപ്പോ അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാ.
എന്താടാ വേറെ എന്താ അവിടെ?
റോഡവിടെ തീർന്നു, റോഡവിടെ തീരും.
ഏ അവനെന്താ എടാ കച്ചോ മാംഗോ പെർഫ്യൂമാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ ഇല്ലാത് ഞാൻ ചോദിച്ചു. വാ വാ നേവിക്കാരൻ, ഞങ്ങളെ നയിക്കൂ. ഒന്ന് നേവിയുടെ ഷിപ്പിൽ കയറിയതാ, എല്ലാ ഉടുപ്പും അവിടുന്ന് പൊക്കി പുണ്ട. എന്ത്
കറുത്ത ഷർട്ട്, ഒരു വെള്ള ഷർട്ട്,
അതെന്താ അനങ്ങിയ?
നല്ല വ്യൂ ഉണ്ട്.
അതെന്താ അനങ്ങിയ ശിവ? ദേവന്യു കച്ചോ മാങ്കോടെ ആള് കിട്ടിയോ? എടാ ഇത് അനങ്ങരുത്, ഇത് മറ്റേ ഇതാണ്. ഏത് മറ്റേ സാധനം? എന്റെ പേര് പറ, പേര് പറ.
കാൻഡിഡാ കാൻഡിഡാണോ?
കാൻഡിഡ്. ഓ അറിയാം. ഗൈസ് വ്യൂ കണ്ടിട്ട് എങ്ങനെയുണ്ട്? നമ്മള് എക്സ് പിയുടെ വാൾപേപ്പർ ഇല്ലേ, അത് ഇവിടെ നിന്നാണ് ഗൈസ് എടുത്തത് അവര്. വിൻഡോ എക്സ് പിയുടെ വാൾപേപ്പർ ഇവിടെ നിന്ന് എടുത്തത്.
ആണെങ്കിൽ
കൊറേ നേരമായിട്ടോ നീ കൊണ കാണിക്കണു.
പിന്നെ മലത്തി ഇടുന്നൊക്കെ ഇവൻ കുറെ ഡയലോഗ് അടിക്കുന്നു ഈ പുള്ളി.
നീ ഒന്ന് പറയളേ, നിന്റെ സബ്സ്ക്രൈബേഴ്സ് കാണും.
എടാ തല്ല് പിടിക്കുന്ന വീഡിയോ വരില്ലേ?
അതെല്ലാം വന്നു.
അതെ, ഒരുത്ത ഫോട്ടോ എടുക്കാൻ പോയത് അണ്ണാക്കില് മറ്റേ ഈ സാധനം കയറി. ഈ ടാൻ അടുപ്പിക്കാനാണോടാ ഈ കോട്ടമലയിൽ നീ ഞങ്ങളെ കൊണ്ടുവന്നേ? എന്ത് ഭാഗം? ഇതിലും നല്ല വ്യൂ കേറി വന്നപ്പോ ഉണ്ടായിരുന്നു അല്ലേ?
അയ്യോ ഫോട്ടോ എടുക്കായിരുന്നില്ല.
ഉം എന്നാലും സിദ്ധാർത്ഥ തീരാർന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ വാഗമൺ ട്രിപ്പ് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ വെച്ച് അവസാനിപ്പിക്കണോ അതെയോ നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് പുത്തൻകുരിശ് പോയിട്ട് അവസാനിപ്പിച്ചാൽ മതിയോ? എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? എന്താ നിങ്ങളുടെ അഭിപ്രായം ഗൈസ്? പറ, എന്താ നിന്റെ അഭിപ്രായം?
വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ?
വീട്ടിൽ പോയിട്ടല്ലേ നമ്മളെന്തായാലും പുത്തൻകുരിശിന്നാണല്ലോ പിരിയണേ. പുത്തൻകുരിശിന്ന് എല്ലാവരുമായിട്ട് ഔട്ട്രോ എടുത്തിട്ട് അവസാനിപ്പിക്കണോ അതെയോ ഇപ്പൊ എല്ലാരും ഔട്ട് ഔട്ട്രോ എടുത്തിട്ട് അവസാനിപ്പിക്കണോ? എന്താ നിന്റെ അഭിപ്രായം? ഏ പുത്തൻകുരിശ് വെച്ചെടുക്കാല്ലേ? ഏ ഗ്ലാസ് ബ്രിഡ്ജിൽ നീ പോക്കോ.
ഗ്ലാസ് ബ്രിഡ്ജിൽ പോണം.
ഈ വെയിലത്ത് ഞാനെങ്ങൂല ഗ്ലാസ് ബ്രിഡ്ജില്.
എടാ, ഗ്ലാസ് ബ്രിഡ്ജിൽ പോണോ?
ഗ്ലാസ് ബ്രിഡ്ജ് എന്ത് കാണാനാ?
ഗ്ലാസ് കാണാൻ. ആ പിന്നെ ഇത് എനിക്ക് പോണം. പിന്നെ അല്ലാണ്ട് ഇവിടെ വരെ വന്നിട്ട് ബാഗും കാണാത്ത ബാഗ് കൊണ്ട്
ഞാൻ എന്തിനാ ഈ വാഗമണി ആദ്യമായിട്ടാണ് എല്ലാരും കാണണേ. അവിടെ കേറണേന് നൂറ്റമ്പത് രൂപ. അവിടെ കേറണേന് നൂറ്റമ്പത് രൂപ.
ഇല്ല,
ഉം സീനില്ല. എന്നാ രണ്ടുപേരും പോയി കണ്ടിട്ട് വാ. കാണാൻ താല്പര്യമുള്ളവര് പോയി കണ്ടിട്ട് വാ.
എല്ലാരും കാണാൻ താല്പര്യമുണ്ട്.
ആർക്കും താല്പര്യമില്ല.
ഇത് നോക്ക്, തോന്നിട്ട് നോക്ക്.
കുഴിമന്തി അല്ലേ കഴിക്കണേ? ഗൈസ് എന്താണ് ഗൈസ് കഴിക്കുന്നത്? പറ പറ പറ. കുഴിമന്തി കുഴിമന്തി അല്ലേ? ആ ആ ആണോ?
അൽഫാമും അൽഫാം മതി, സാധാ അൽഫാം മതി, റൈസ് വേണ്ട.
ഡയറ്റിലല്ലേ?
ഉറങ്ങി ഉറങ്ങിപ്പോവും.
ആ അങ്ങനെ അങ്ങനെ
അൽഫാം പിടിക്കാല്ലേ? അൽഫാം പിടിക്കാം. കുഴിമന്തി ഇച്ചിരി ഹെവിയല്ലേ?
ആണോ? എവിടെയാണെങ്കിലും ഗൈസ് എല്ലാരും മന്തി മാത്രമേ ഉള്ളൂ. മന്തി, യെസ്, പെരി പെരി മന്തി. എടാ ഫുഡ് എങ്ങനെയുണ്ട്? നല്ലാണോ? നല്ലല്ലേ? ഓക്കെ ഗൈസ്, അപ്പം ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ ഏകദേശം മൂന്ന് മണിക്ക് എത്തിയതാ. ആ മണ്ടന്മാരുടെ വണ്ടി കേടായി. അയ്യപ്പന്റെ സ്പീഡ് കാരണമായിരുന്നു. അത് മാത്രം ഞാൻ വീഡിയോയിലെടുത്തില്ല. ബാക്കി നാപ്പതിൽ പോണതെല്ലാം ഞാൻ വീഡിയോയിലെടുത്തു. അത് വീഡിയോയിലെടുത്തില്ല ഗൈസ്. അവന്റെ വണ്ടി കേടായി പോയി ഗൈസ്, വണ്ടി കേടായി. ഇനി ശിവയ്ക്ക് നല്ല പണിയായി. ശിവയ്ക്ക് ഇനി നാളെ ഇങ്ങോട്ട് വന്നെ കൂത്താട്ടുകുളം.
പിന്നെ പിക്കപ്പ് എടുക്കേണ്ടി വരും.
യാ ഇനി അവൻ എങ്ങനെ കാക്കനാടും
അവൻ ഇവിടെയാണ് വണ്ടി കൊടുക്കാൻ പോണേ.
ആ ഇവിടെ കൊടുക്കണം. ഏ കൂട്ടുകാരനെന്നുണ്ടെന്ന് പറഞ്ഞു. ശിവയുടെ ശിവ ഈ നാട്ടുകാരനാണല്ലോ, കോതമംഗലംകാരനാണല്ലോ. അപ്പം ഇവിടെ കൂട്ടുകാരൊക്കെ കാണൂല അവന്റെ അപ്പന്. ഇതായിരിക്കും. അയ്യോ വൈകുന്നേരം അവന്മാരിവിടെ ഇപ്പൊ എത്തുവോ? പതിനൊന്ന് ഞങ്ങൾ നോക്കിയപ്പം ഗൂഗിൾ മാപ്പില് പതിനൊന്ന് കിലോമീറ്റർ കാണിച്ചേ അപ്പുറത്ത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പേര് വണ്ടി ഇറക്കിക്കോളേ. ഏ
അവന്മാരെ ഇറക്കിക്കോളും.
വൈശാഖിന് സർജറി വേണമെന്ന് തോന്നുന്നു ഗൈസ്. എന്റെ കണ്ണിലെന്തോ പ്രാണി.
ഇതെന്താണത്?
എടാ എന്നെ കണ്ടിട്ടുണ്ടോ?
നോക്കി കഴിഞ്ഞിട്ടുണ്ടോ? നോക്കിയേ ഇവിടെ ഈ അറ്റത്ത്.
ഇച്ചിരി കുറച്ച് ഇത് സർജറി വേണോ വരും അല്ലടാ.
ആ ഇരുപത് മീറ്റർ അങ്ങോട്ട് പോവാ.
വാ പോവാ ഗൈസ്, കമോൺ, പോവാം പോവാം.
Guys, plate number plate number പൊക്കിയാൽ
അതെ ഗൈസ്, നമ്മുടെ ശിവയുടെ വണ്ടി മറ്റേ ആപ്പയിൽ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. അത് നമുക്ക് പോയി എടുത്തു വെക്കാം അല്ലേ? ദിവനൊക്കെ കാരണമാണ് വണ്ടി അവിടെ ഓഫായി കിടന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഗ്യാങ്സാ. ഒരു ബുള്ളറ്റിന്റെ മെക്കാനിക്കൽ പഠിച്ച് പിടിച്ച് പഠിപ്പിച്ചതേ വേറെ വേറൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ. ഇവരാണ് മെയിൻ മെക്കാനിക്കൽ പുള്ളി.
ഗായ്സ്, കാർബറേറ്റർ ഊരി കാർബറേറ്റർ ഊരി വെച്ചേക്ക്.
എല്ലാം ഊരി എല്ലാം സെറ്റായി ഗൈസ്. ബാ നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ ശിവയുടെ വണ്ടികൾ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. എന്താലേ ബുള്ളറ്റാണ് എപ്പോഴും ചതി. ശിവ, ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പറയുന്നതെല്ലാം ബീപ്പ് ചെയ്തെടുക്കേണ്ടി വരും.
അതിന്റെ കൂടെ വേറെ ഒരുത്തൻ. നിനക്കെന്താ പറയാനുള്ളടാ? എബി ഒറ്റയ്ക്ക്, എബിയും ജവഹറും മതി. പിന്നെ ആ മെക്കാനിക്കൽ പണി ചെയ്തവരങ്ങ് കേറിക്കേ, എന്നിട്ട് പൊക്ക്. എന്താലേ നീ എന്ത് ചെയ്യാ? ഞാൻ എനിക്ക് വീഡിയോ എടുക്കണം. നിങ്ങൾ വേണേ ഇത് ഇറക്കാൻ.
അപ്പൊ അതിനെ പൊട്ടം കളിയല്ലേ, വീഡിയോ ചെയ്തോ.
വീഡിയോ ഓഫ് ചെയ്യാൻ പറ്റില്ല. നീ ഇറക്ക്, എനിക്ക് വീഡിയോ എടുക്കാനുള്ള.
ഹെൽമെറ്റ് പിടിക്കാടാ.
പോടാ.
ഇതിന് പിടിക്കാൻ സിദ്ധാർത്ഥ ഓടിയോ? ബ്രേക്ക് പിടിച്ചിട്ടുണ്ടോ? അല്ല, ഇങ്ങനെ പിടിക്കാൻ പ്രശ്നമില്ല.
ബ്രേക്ക് പിടിച്ച് പിടിച്ചാണോ കൊണ്ടോ?
ആ, ഞാൻ ഞാൻ കൈ പിടിക്കാം.
ശരിയാവൂല. എന്തിനാ ബ്രേക്ക് കുടിക്കണേ?
വാ പിടിയാ.
വിട്ടു വിട്ടു.
ആ, പതിയെ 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 പതിയെ.
നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്,
ആ, ഇവിടെ താത്ത്, ഇവിടെ താത്ത്, ഇവിടെ താത്ത്.
അവിടെ താത്ത, അവിടെ താത്ത.
ഇല്ല, താന്നില്ല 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 താന്നില്ല. സൈലൻസർ സൈലൻസർ. ആ, പതിയെ പതിയെ പതിയെ.
നിക്ക് നിക്ക്, നിക്കട്ടോ നിക്കട്ടോ.
കുറച്ച് നോക്കിയടാ.
സൈലൻസർ Silencer Silencer.
അത് പിടിക്കില്ല, അത് പിടിക്കില്ല. front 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 front.
ആ
എടാ പിടിക്കണ പിടിക്കണ ആൾക്കാർ പിടിക്കണ. ക്ലച്ച് പയ്യെ ക്ലച്ച് പിടിക്കാം.
അല്ലല്ല,
ഇവിടെ പൊക്കി, ഇവിടെ പൊക്കി, അമ്മണി താഴെ പൊക്കി, താഴെ പൊക്കി. ആ ആ, ഓക്കെ.
കുറച്ച് നോക്ക്.
പതിയെ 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 പതിയെ.
വെച്ചോ വെച്ചോ. പത്ത് പേരില്ലായിരുന്നെങ്കിൽ മൂഞ്ചി പോയത്. ശരിയാ. ആ
എടാ സിദ്ധാർത്ഥ, മാറാ പോയി.
എടാ ഫ്രണ്ടിന്ന് മാറിക്കടാ.
സിദ്ധാർത്ഥിന് വീഡിയോ എടുക്കണ്ടേ ഗൈസ്? അങ്ങനെ ഫൈനലി നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ദൈവം പുതിയതായിട്ട് കിട്ടിയതാണ്. ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എന്താണ് പക്ഷേ സ്ഥലത്തെത്തി എന്താണ് പറയാനുള്ളത് ശിവ? നിനക്കെന്താ പറയാനുള്ളേ? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല അടിപൊളി ഫുഡ്.
ആണോ ഗൈസ്? ഇവിടെ പുതിയ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ കോളേജ് അടച്ചിട്ട്.
അത് തന്നെ കോളേജിനടുത്തിട്ട്.
നോർമൽ ഓക്കെ. നല്ല നല്ല നല്ല.
ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചെറിയ വ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചു. ഇഷ്ടപ്പെട്ടാൽ ശിവ പറ, ലൈക്ക് അടിക്കാ പറ.
ആ അതന്നെ, ലൈക്ക് അടിക്കുക, ആ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.